നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൽ എൺപത്തിയേഴാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ ശ്ലോകം, ദശമസ്കന്ധത്തിലെ ശ്രുതിഗീത രണ്ടാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണം. ഓം ബൃഹദുപലബ്ധമേതദവയന്ത്യവശേഷതയാ യത ഉദയാസ്തമയൗ വികൃതേർമൃതി വാ വികൃതാത് അതർഷയോ ദധുസ്ത്വയി മനോവചനാചരിതം കഥമയഥാ ഭവന്തി ഭുവി ദത്തപദാനി നൃണാം. പദച്ഛേദം. ബൃഹത്, ബൃഹത് എന്ന് വെച്ചാൽ ഏറ്റവും ചെറുതിന് ഏറ്റവും വലുത്, അണോരണീയൻ മഹതോ മഹിയ, ആ നിലയ്ക്ക് ബൃഹത് ഏറ്റവും വലുത്, അത് ഭഗവാൻ തന്നെ, ബ്രഹ്മാവസ്ഥയിലുള്ള ഭഗവാൻ. വേദങ്ങളാണ് സ്തുതിക്കണത്. ആ വേദങ്ങൾ ഭഗവാനെ ബ്രഹ്മാവസ്ഥയിലാണ് കാണുന്നത്. ആ ബൃഹത്ത് ഉപലബ്ധം, ലബ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുക. ഇപ്പൊ ഇവിടെ പ്രകൃതിയിൽ നിന്നും കിട്ടിയത്, അല്ലെങ്കിൽ പ്രകൃതി ഭഗവാനിൽ നിന്നും കിട്ടിയതാണ് ഈ പ്രകൃതി, അതിൽപ്പെട്ടവരാ നമ്മൾ. വേദവും അതിൽപ്പെട്ടതാ. വേദങ്ങൾ വേദങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. അത്രേ ഉള്ളൂ വ്യത്യാസം. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ്, വേദങ്ങൾ നമുക്ക് വേണ്ടിയിട്ടാണ്, വേദങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ ഈ ബൃഹത് ഉപലബ്ധം, അത് ബ്രഹ്മം അല്ലെങ്കിൽ ഈ കാണപ്പെടുന്നതായിട്ടുള്ള ഈ ഭഗവാൻ ഇപ്പോ ഏതത് ഈ പ്രകൃതി എന്താ വെച്ചാൽ അത് അവയവന്തി, അവയന്തി, അവയവന്തി ഇല്ല, അവയന്തി കണക്ക് കണക്കാക്കണു. എങ്ങനെയാ കണക്കാക്കുന്നത്? അവശേഷതയാ അസ്തിത്വം, അതായത് അവശേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയാവുക. ഈ ബ്രഹ്മത്തിന്റേത് പ്രകൃതിയായിട്ട് ഇപ്പോൾ വന്നത് അത് മുഴുവൻ ലയിച്ചാലും ബ്രഹ്മത്തിലേക്ക് തന്നെയാണ് ചെന്ന് ചേരുക. അപ്പോൾ ബാക്കി എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആധാരം ഏതോ അത് ബ്രഹ്മമാണ്. അതാണ് അവശേഷതയാ. ഈ അവശേഷിക്കുന്നത് യഥ, അത് ഏതിൽ ഏതിൽ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെയാണ് എത്തുന്നത് എന്ന് അർത്ഥം. യഥ ഇനി അത് ഏതിൽ നിന്നാണോ ഉദയ അസ്തമയൗ ച, ഉദിക്കുന്നത് അസ്തമിക്കുന്നത്, എവിടെ നിന്നാണോ അത് ഉത്ഭവിക്കുന്നത്, എവിടെയാണോ അത് വന്നു ചേരുന്നത്, ലയിക്കുന്നത്, ഇവിടെ സൂര്യന്റെ ഉദയം പോലെയോ ചന്ദ്രന്റെ ഉദയം പോലെയോ അല്ല, അസ്തമയവും അതുപോലെയല്ല. ഇവിടെ ഉത്ഭവിക്കുക, ലയിക്കുക എന്നർത്ഥം. അപ്പൊ അവിടെ ഉദയ അസ്തമയവും ഇത് രണ്ടും വികൃതേഹേ, ഇത് ഒരു വികൃതി ആണ്, പ്രകൃതിയുടെ വികൃതി ആണ്, മൂലപ്രകൃതിയുടെ വികൃതിയാണ്. പ്രകൃതിയുടെ മാറ്റം, ഈ കൺവേർഷൻ, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. സദാസമയത്തും പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആ വികൃതി, ഈ മാറ്റത്തിന്റെ വികൃതേഹേ മാറ്റത്തിന്റെ മൃതി വ കളിമണ്ണിൽ, മൃതി വെച്ചാൽ മണ്ണെന്നർത്ഥമുള്ളൂ. അപ്പോൾ ആ മണ്ണില് എന്ന പോലെ അവികൃതാത് മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്തതായിട്ടുള്ള അവസ്ഥയുണ്ട്. ബ്രഹ്മം ഒരിക്കലും ഒന്നും മാറില്ല, അത് ബ്രഹ്മമാണ്. എന്നാൽ ബ്രഹ്മത്തിന്റെ മാറ്റമാണ് ഇനി ഈ കാണുന്ന പ്രകൃതിയിൽ മുഴുവൻ ബ്രഹ്മത്തിന്റെ മാറ്റം. പ്രകൃതിയെ ബ്രഹ്മാംശമായിട്ട് കണക്കാക്കുമ്പോഴാണ് ബ്രഹ്മത്തിന് മാറ്റങ്ങളുണ്ട്, ചലനങ്ങളുണ്ട്, നാമങ്ങളുണ്ട്, രൂപങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അത് പ്രകൃതം ആയാലേ ആവുള്ളൂ. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് സൃഷ്ടിക്കപ്പെട്ടുവെങ്കിൽ മാത്രമേ അതിന് ഈ ചലനങ്ങളൊക്കെ ഉള്ളൂ. ഇത് തന്നെ നൈമിത്തിക പ്രളയത്തിലാണെങ്കിൽ, ഇപ്പൊ കൽപ്പത്തിലാണെച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, നമ്മളതൊക്കെ അറിയും നമ്മളുള്ളപ്പോൾ. അത് നൈമിത്തിക പ്രളയത്തിലാണെങ്കിലോ, അപ്പൊ ഇതൊക്കെ ഭഗവാങ്കൽ അങ്ങോട്ട് ചേർന്നിരിക്കും, ഉണ്ടെന്ന് പോലും അറിയില്ല. അപ്പോൾ ആ സമയത്ത് അതിന് മാറ്റങ്ങളൊന്നും വരണില്ല. ഇപ്പൊ നമ്മൾ ഉറങ്ങിക്കിടക്കണ പോലെ കണക്കാക്കിയാൽ മതി, അതിന് മാറ്റങ്ങളൊന്നും വരണില്ല. പക്ഷെ നമ്മളൊന്നും അറിയണില്ല. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മളെങ്കിലും എന്തെങ്കിലും അറിയണ്ടോ? നമ്മളെ പക്ഷെ ബാക്കിയുള്ളവരൊക്കെ അറിയുന്നുണ്ട്. ഉണർന്നിരിക്കുന്ന എല്ലാവരും നമ്മളെ അറിയുന്നുണ്ട്, ഭഗവാനും നമ്മളെ അറിയുന്നുണ്ട്, നമ്മുടെ ജീവനും നമ്മളെ അറിയുന്നുണ്ട്. നമ്മുടെ ജീവൻ നമ്മളെ അറിയുന്നുണ്ടെന്ന് ദേഹബോധം കൊണ്ട് ചിന്തിച്ചാൽ നമുക്കൊട്ട് മനസ്സിലാവണമില്ല. അതാണ് അവികൃതാത്, മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്തതായിട്ടുള്ള ഈ ബ്രഹ്മം. അതഹ അതിൽ നിന്ന് ഋഷയഹ, ഈ വേദമന്ത്രങ്ങളിൽ സൂക്തങ്ങളിൽ ഓരോ ഋക്കുകളിൽ എന്തെങ്കിലും ഒന്ന് ഈശ്വരഭാവത്തെ കണ്ടുപിടിക്കുന്നവരാണ് ഋഷികൾ. അതിനെ മനനം ചെയ്യുന്നവരാണ് മുനികൾ. അതിനെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ട് ചെയ്തു കൊടുക്കുന്ന പ്രയോഗം ചെയ്യുന്നവരാണ് വിപ്രർ. ഇതൊക്കെ നിയമമാണ്.
അപ്പോൾ ആ ഋഷികള് ദധുഹു ധരിച്ചു, ഈ മന്ത്രങ്ങളെ ധരിച്ചു എന്ന് സാരം. ത്വയി അങ്ങിൽ മനഃ, ഈ ബ്രാഹ്മണര്, ഈ പണ്ഡിതന്മാര്, ഭക്തന്മാര് ഭഗവാനിലാണ് എപ്പോഴും മനസ്സ് വയ്ക്കുക. വചനം ആചരിതം, വാക്കുകള്, പ്രവൃത്തികള്, കഥം എങ്ങനെ, അയഥാഭവന്തി, ഭക്തന്മാർക്ക് മറ്റൊരു തരത്തിൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. എല്ലാം ഭഗവാനായിട്ട് കാണാനേ യഥാർത്ഥത്തിലുള്ള ജ്ഞാനികളായിട്ടുള്ള ഭക്തന്മാർക്ക് പറ്റുള്ളൂ. അയഥാ ഭവന്തി എന്ന അന്യഥാ ഭവിക്കില്ല. ഭുവി ഈ ഭൂമിയിൽ ദത്ത വയ്ക്കപ്പെട്ടതായിട്ടുള്ള പദാനി കാൽവെപ്പുകൾ. ഇവിടെ ഭൂമിയിൽ വയ്ക്കപ്പെട്ടതായിട്ടുള്ള കാൽവെപ്പുകൾ എന്നല്ല, ഇപ്പം നമ്മൾ ഭൂമിയിൽ ജീവിക്കണു, നമ്മൾ ഈ വേദത്തെ അനുശാസിക്കണു, ഭഗവാനെ അറിയാനാണ് വേദത്തെ ഉപയോഗിക്കുന്നത്. അത് അനുസരിക്കലാവാം, അനുകരിക്കലാവാം, ഉപാസനയായിട്ടാവാം, പലതും പലതുമുണ്ട്. അതൊക്കെ ഈ മനുഷ്യരുടെ, പ്രത്യേകിച്ച് മനീഷയുള്ളവരുടെ, ബുദ്ധിവിശേഷമുള്ളവരുടെ ഒരു പ്രവൃത്തിയാണ്. സാരം ഇത്രയേ ഉള്ളൂ, എല്ലാവരും ഭഗവാനെ ആശ്രയിക്കുന്നു. ഭക്തന്മാര്, പണ്ഡിതന്മാര്, അത് പ്രത്യേകം പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ട് ഈ കാണുന്നതൊക്കെ ഞാനും എൻ്റെയുമാണ് എന്ന് തോന്നും. ഒരു പൊട്ടക്കിണറ്റിൽ ഒരു തവള ഉണ്ടെങ്കിൽ ആ തവളയ്ക്ക് ഈ കിണറും കിണറ്റിലെ വെള്ളവും ആ കിണറിൻ്റെ മീതെയുള്ള ആകാശവും മാത്രം. അപ്പോൾ ഞാനും എൻ്റെ ആ കുറച്ച് ലോകവും എന്നൊരവസ്ഥ വരും. പക്ഷേ ജ്ഞാനിക്ക് അതല്ല. ജ്ഞാനിക്ക് ഈ വെള്ളം നിൽക്കുന്ന സ്ഥലം ഭൂമി, ഭൂമിയുടെ ആ നിലനിൽപ്പ് ആകാശത്തിൽ, അതിൻ്റെ അങ്ങോട്ട് വിസ്തൃതി എത്രയാച്ചാൽ അത് മുഴുവൻ എടുക്കാനുള്ള കഴിവുണ്ടാവും. വസിക്കുന്നത് ആ കിണറ്റിൽ തന്നെയാവും. പക്ഷേ അറിവിൻ്റെ കാര്യത്തിൽ വളരെ വ്യത്യാസമുണ്ടാവും. ഈ കാണപ്പെടുന്നതായിട്ടുള്ള ലോകം ബ്രഹ്മമായിട്ട് ഒന്നാണ്, ബ്രഹ്മം തന്നെയാണ്, ബ്രഹ്മാംശം ആണ് എന്ന് പണ്ഡിതന്മാർ അറിയണം. കാരണം പരബ്രഹ്മമാണ് എല്ലാറ്റിൻ്റെയും ആത്യന്തികമായിട്ടുള്ള ആധാരം. അതിൻ്റെ ഒരു ബേസ് ബ്രഹ്മാണ്. അപ്പോൾ മണ്ണിൽ നിന്ന് എത്ര തരത്തിൽപ്പെട്ടതായിട്ടുള്ള വസ്തുക്കൾ ഉണ്ടാക്കിയാലും, സ്വർണത്തിൽ നിന്ന് എത്ര തരത്തിൽപ്പെട്ടതായിട്ടുള്ള പണ്ടങ്ങൾ ഉണ്ടാക്കിയാലും, കർണാഭരണമായാലും കണ്ഠാഭരണമായാലും മോതിരം വള തുടങ്ങിയതായാലും ഇനി പൊന്നരഞ്ഞാണം, പാദസരം, ചെലമ്പ്, തലയിൽ വെക്കുന്നത് എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ആഭരണങ്ങളാണെങ്കിലും അതെല്ലാം സ്വർണം തന്നെയാണ്. അപ്പോൾ ആകൃതിയിലെ മാറ്റം, ഉപയോഗത്തിലെ മാറ്റം, സ്വഭാവ ഗുണവിശേഷങ്ങളുടെ മാറ്റം, അത് നമുക്ക് പ്രകടമായിട്ട് കാണാൻ സാധിക്കും. അതാണ് പ്രാകൃത ഭാവം. പക്ഷേ അതിൻ്റെയൊക്കെ ആധാരം എന്താണ്? ഈ ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മത്തിന് മാറ്റമൊന്നുമില്ല. എല്ലാ സൃഷ്ടികളും പരബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിച്ച് അതിൽ തന്നെ വിലയം പ്രാപിക്കുമ്പോൾ പരബ്രഹ്മത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. എപ്രകാരത്തിലാണോ തിരമാല കടലിലുണ്ടായിട്ട് കടലിലേക്ക് തന്നെ ചെന്ന് ചേരുന്നത്, തിരമാലയ്ക്ക് വ്യത്യാസങ്ങൾ കുറേയുണ്ട്. നീളത്തിന് വ്യത്യാസം ഉണ്ടാവും, ഉയരത്തിന് വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ അളവിനനുസരിച്ച് വ്യത്യാസം വരും. പക്ഷെ അത് തിരമാല അങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാലോ കടലിന് വ്യത്യാസമൊന്നുമില്ല. ആ തിരമാല അങ്ങോട്ട് വന്നു വെച്ചിട്ട് കടലിന് വ്യത്യാസമൊന്നുമില്ല. ഇനി പുറമേ നിന്ന് നദികൾ കലങ്ങിയ വെള്ളമായാലും തെളിഞ്ഞ വെള്ളമായാലും ചീത്ത വെള്ളമായാലും നല്ല വെള്ളമായാലും അവിടെ കൊണ്ട് ചേരുമ്പോൾ കടലിന് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ നദിയുടെ സ്വത്വം പോലും കാണാല്ലാണ്ടാവും. അപ്പൊ ബ്രഹ്മവും പ്രക പ്രകൃതിയും ഇങ്ങനെയാ. ആ പ്രകൃതി അംശമായിട്ടുള്ള നമ്മൾ വസിക്കുന്നതായിട്ടുള്ള ഈ ദേഹത്തിന് പിന്നെ എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ? ഒന്നുമില്ല. അതിനെ അറിയുന്നതായിട്ടുള്ള ഋഷികള് അവരുടെ ചിന്തയും വാക്കുകളും പ്രവൃത്തികളും ത്രികരണങ്ങൾ എന്നാണ് പറയുക. അത് മുഴുവൻ ബ്രഹ്മത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ബ്രഹ്മത്തിലേക്ക് എത്താൻ, ജീവനെ ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഉപാധിയായിട്ട് ദേഹത്തെ കാണുന്നു. ദേഹത്തിൻ്റെ ബൃഹത് അംശമായിട്ടുള്ള പ്രകൃതിയെ ഉപയോഗിക്കുന്നു, പ്രകൃതിയിലുള്ളതിനെയും ഉപയോഗിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഓരോ കാൽവെപ്പുകളും ഈ പണ്ഡിതന്മാരുടെ അത് അവർ ചെയ്യുന്നത് ഭൂമിയിലിരുന്നിട്ടാണെങ്കിൽ, നമ്മളിപ്പോൾ ആകാശത്തിൽ പോയിച്ചാലും ഭൂമിയിൽ തന്നെയാണ്. വിമാനത്തിൽ പോയി റോക്കറ്റിൽ പോയി പറഞ്ഞിട്ട് കാര്യമില്ല, ബേസ് ഭൂമിയാണ്. ഭൂമിയിലുള്ള വസ്തുക്കളാണ് ശരീരം. ആകാശത്ത് പോയാലും ഭൂമിയിലുള്ള വസ്തുക്കളെ കൊണ്ടേ അവിടെ അവിടെ ജീവിക്കാനും സാധിക്കുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം. ആഹാരം ശരി, ആ ശരീരം നിലനിൽക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അതൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ബേസ് ഭൂമിയാണ്. ഈ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങൾ ഇല്ലാതെ കണ്ട് ഈ ശരീരത്തിനെ നിലനിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ ലക്ഷ്യം ഇതുകളെ കൊണ്ട് ഭഗവാങ്കലിൽ എത്താൻ വേണ്ടിയിട്ട് ഇതിനെ തന്നെ ഉപയോഗിക്കുന്നു പണ്ഡിതര്.
ഇനി അതിന്റെ അന്വയം നോക്കാം. അപ്പൊ നമുക്ക് സംശയങ്ങളിങ്ങനെ കൂടുകയാണ്. ഇത് എങ്ങനെ മനസ്സിലാക്കുന്നു? ഈ വ്യത്യാസം എങ്ങനെ മനസ്സിലാക്കണം? ഉപലബ്ധം എന്നുള്ളത് കാണപ്പെട്ടതായിട്ടുള്ള ഇതിനെ ഏതത് ബൃഹത്ത്, ഈ ബ്രഹ്മം. അപ്പോൾ ബ്രഹ്മത്തിന്റെ അംശമായിട്ടുള്ള ഇത് കിട്ടിയതായിട്ടുള്ള കാണപ്പെടുന്നതായിട്ടുള്ള അനുഭവിക്കുന്നതായിട്ടുള്ള ഇത് അവശേഷതയാ, അത് ഇനി ലയിക്കുന്നു അല്ലെങ്കിൽ ഇനി ബാക്കിയാവുന്നു എന്ന അവസ്ഥ അവയന്തി അറിയണു. പ്രകൃതി അംശമായിട്ടുള്ള നമ്മുടെ ദേഹം അത് നശിവും, പക്ഷേ പ്രകൃതി മുഴുവൻ അവിടെ നിൽക്കും. നമ്മുടെ ഈ ദേഹം അതാത് മൂലങ്ങളായിട്ട് മാറുകയും ചെയ്യും, അത് പ്രകൃതിയിലേക്ക് ലയിക്കുകയും ചെയ്യും. അതും പണ്ഡിതന്മാർക്ക് അറിയാം. അവികൃതാത്, അത് മാറ്റങ്ങളൊന്നും കൂടാതെ കണ്ട് തന്നെ കിടക്കണം. എന്തിന്? നമ്മുടെ ഈ ശരീരത്തെ തന്മാത്രകളായിട്ട് മാറ്റും. അത് അത് താത്വികമായിട്ട് കണക്കാക്കുമ്പോൾ ഇരുപത്തിനാല് തത്വങ്ങളായിട്ട് മാറും. ഈ ഇരുപത്തിനാല് തത്വങ്ങളും പ്രകൃതിയിലേക്ക് തന്നെയാണ് ലയിക്കുക. അപ്പോൾ പ്രകൃതിയിലേക്ക് ലയിക്കുന്നതിൽ ഒന്ന് മാത്രമാണ് ലേശം വ്യത്യാസമുണ്ടോ എന്ന് സംശയമുള്ളൂ. അതില്ല എന്നാണ് കപില മഹർഷി ആയാലും ശ്രീകൃഷ്ണ ആയാലും പറയണത്. അതായത് പഞ്ചഭൂതങ്ങളും അതിന്റെ തന്മാത്രകളും ദ്രവ്യമായിട്ട് തമോ ഗുണം, പത്ത് ഇന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും, മനസ്സ് എന്നുള്ളത് നാലാക്കിയപ്പോൾ മനോബുദ്ധി അഹങ്കാര ചിത്തത്തിലെ ചിത്തം പരമാത്മാവിന് ഇരിക്കാനുള്ള സ്ഥലമായിട്ട് കണക്കാക്കിയത് കൊണ്ട് ആ ചിത്തം സ്ത്രീലിംഗമാണ് എന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ആ ചിത്തം പ്രകൃതി അംശമായതുകൊണ്ട് ഇരുപത്തിനാല് തത്വങ്ങളും പ്രകൃതിയിൽപ്പെട്ടതാണ്. ചിത്തത്തിലാണ് ഭഗവാന്റെ സ്ഥാനം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ തത്വമായിട്ടാണ് ജീവന്റെ സ്ഥാനം. ഇരുപത്തി ആറാമതായിട്ടുള്ള ഈ ടോട്ടൽ എന്ന ശരീരത്തെ ശരീരത്തിലേക്ക് ജീവനെയും ഒപ്പം താൻ തന്നെയായിട്ടുള്ള സാക്ഷിയായിട്ട് ഇരുപത്തിയേഴാമത്തെ തത്വവും. ഇങ്ങനെയാണ് കപില മഹർഷി സാംഖ്യത്തിൽ പറഞ്ഞത്. ശ്രീകൃഷ്ണൻ പറഞ്ഞതും അതുതന്നെയാണ്. അപ്പോൾ ഇതില് അവികൃതാത് വികാരത്തോട് കൂടാത്തതായിട്ടുള്ള യഥഹ, അതാണ് ഇരുപത്തിയേഴാമത്തെ തത്വം, സാക്ഷി അന്തര്യാമി.
ആ അന്തര്യാമി വികൃതേഹേ, ഈ വികൃതിക്ക്, പ്രകൃതിയുടെ വികൃതിയായിട്ടുള്ള ഈ ദേഹത്തിന്റെ മൃതിവ, മണ്ണാച്ചാൽ അത് മണ്ണിന്റെ ഉദയാസ്തമനം, ഉത്ഭവവും ലയിക്കലും, ഈ ദേഹത്തിന്റെ ഉത്ഭവവും ദേഹത്തിന്റെ ലയിക്കലും. എന്താ അത്? ദേഹം എന്നുള്ളത് ഇപ്പൊ നമുക്കൊരു ദേഹമുണ്ട്. അപ്പൊ ഈ ദേഹം ഉത്ഭവിച്ചു. എപ്പോഴാണ് ഉത്ഭവിച്ചത്? അമ്മയുടെ ശരീരത്തിലേക്ക് അച്ഛനിൽ നിന്നും കയറുന്ന സമയത്ത് ഉത്ഭവം കഴിഞ്ഞു. പിന്നീട് വരുന്നത് വളർച്ചയും മാറ്റവും ആണ്. ദേഹം എന്നുള്ളത് ഉത്ഭവിക്കല് അങ്ങനെ കഴിഞ്ഞു. ഈ ജീവനെ പ്രദാനം ചെയ്തപ്പോൾ ഒരു ദേഹത്തിലേക്കല്ലാതെ കണ്ട് ജീവനെ കൊടുക്കാൻ സാധിക്കില്ല. ദേഹം അതിൽ കിട്ടിക്കഴിഞ്ഞു. ദേഹത്തിന്റെ അവസ്ഥാഭേദങ്ങൾക്ക് മാത്രമേ പിന്നെ മാറ്റുള്ളൂ. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, വളർന്നുകൊണ്ടിരിക്കും. അത് ഒമ്പതര മാസമായി കഴിഞ്ഞാൽ പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നാൽ വീണ്ടും ഇപ്പോൾ ഇതാ നമ്മൾ കാണുന്നതായിട്ട് രൂപത്തിലേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കും. അതിൽ ബുദ്ധിവികാസം കൂടി സംഭവിക്കുമ്പോഴാണ് ഈ പതിനെട്ട് വയസ്സോ എന്താ വെച്ചാൽ നമ്മളൊരു പൂർണ്ണത എന്ന് ഏകദേശം കണക്ക് കണക്ക് വെച്ചെടുക്കുക. നമ്മിൽ നിന്നും അടുത്ത പരമ്പര ഉണ്ടായാലേ പൂർണ്ണമാവണുള്ളൂ. അതും മുത്തശ്ശനാവുകയും വേണം. മുത്തശ്ശൻ മുതുമുത്തശ്ശൻ എന്നുള്ള ഭാവത്തിലൊക്കെ എത്തിയാലാണ് പൂർണ്ണതയാവണുള്ളൂ. അതും ആണും വേണം പെണ്ണും വേണം. അപ്പോ ഈ വികൃതേഹേ, ഈ വികൃതിക്ക് മൃതിവ മണ്ണിൽ എന്ന പോലെ ഉദയാസ്തമനം ഉത്ഭവവും ലയവും. അതഹ ഇത് ഈ കാരണം കൊണ്ട് ഇതിനെ മുഴുവൻ മനസ്സിലാക്കിയതായിട്ടുള്ള ഋഷയഹ ഋഷികള് ത്വയി ഭഗവാനിൽ തന്നെ മനസ്സ് വചന ആചരിതം, മനസ്സും വാക്കുകളും അതേപോലെ പ്രവൃത്തിയും ത്വയി വെക്കണു, ഭഗവാങ്കൽ വെക്കണു, ത്രികരണങ്ങളെ ഭഗവാങ്കൽ വെക്കണു. ദധു ത്വയി ദധു, ആരാ വെക്കുന്നത്? നൃണാം, ഈ മനീഷയുള്ള ബുദ്ധിയുള്ള വിശേഷ ബുദ്ധിയുള്ളവര്. ദത്തപദാനി വെക്കപ്പെട്ടതായിട്ടുള്ള ഈ കാലടികൾ, പദാനി എന്നുള്ളത് കാലടി എന്നുള്ള അർത്ഥമാണ്. പക്ഷെ അതല്ല, ഇവിടെ ഓരോ ചലനവും അതാണ് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികൾക്കൊക്കെ ചലനമുണ്ട്. വിചാരം ചലനപരാണ്, വാക്ക് ചലനപരാണ്, പ്രവൃത്തി ചലനപരാണ്. അതുകൊണ്ടാണ് അതിനെ പദാനി, സാധാരണ നടക്കുക എന്നർത്ഥമല്ല പറയാ, മുകളിലേക്ക് കയറി പോവുകയാണ്, ഊർധ്വലോകത്തിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ മനീഷയുള്ള മനുഷ്യന്മാര്, ഭക്തന്മാര്, ജ്ഞാനികള് ഇവിടെ ചെയ്യുന്നതായിട്ടുള്ള സകല പ്രവൃത്തികളും ഈ ഭൂമിയിൽ തന്നെയാണ്, ഭൂമിയിൽ തന്നെയാണ്. അത് എങ്ങനെ കഥം ഭവന്തി, എങ്ങനെ അയഥാ ഭവന്തി, അതെങ്ങനെയാ അന്യഥാ ഭവിക്കുക, ഭഗവാങ്കലെത്താനുള്ള മാർഗമല്ലാതെ എങ്ങനെയാ സംഭവിക്കുക എന്നതാ.
ഇത് തന്നെ പണ്ഡിതന്മാർ പറയണു, നാസ്തിക മതവും ഇതുതന്നെയാണ്. കാരണം ഈ പ്രാരബ്ധം തീർന്നല്ലാതെ കണ്ട് മുക്തി കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നാസ്തിക മതം വരാതിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും കാരണവശാൽ ബാക്കിയുണ്ടെങ്കിൽ അതിനെ തീർക്കാൻ ദേവനിഷേധം വീണ്ടും സംസരിപ്പിക്കുക എന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. അപ്പോൾ നമുക്ക് മുക്തി കിട്ടും എന്ന് സാരം. പ്രാരബ്ധം തീർന്നാലേ കിട്ടുള്ളൂ. പുണ്യപാപങ്ങൾ സീറോ ആവണം, ഒന്നും ഉണ്ടാവരുത് ബാക്കി. ഉപലബ്ധം ഏതത് ബൃഹത്ത് അവശേഷതയാ അവയന്തി അവികൃതാത് യതഃ വികൃതേഹേ മൃതി വ ഉദയ അസ്തമയൗ അതഃ ഋഷയഃ ത്വയി മനോവചന ആചരിതം ദധുഃ നൃണാം ദത്തപദാനി ഭുവി കഥം അയഥാ ഭവന്തി. സാരം ഇത്രയേ ഉള്ളൂ. ഈ വിശദീകരിച്ചുകൊണ്ട് പറയാണ് ആ സാരം. ബ്രഹ്മാവ്, അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, ഇങ്ങനെ ബഹുദേവന്മാരെ പറ്റി പറയുന്നതായിട്ടുള്ള മന്ത്രങ്ങൾ, വേദങ്ങൾ, സൂക്തങ്ങൾ, അത് വേദങ്ങളിൽ കാണുന്നത് കൊണ്ട് ഈ ലോകം ഭഗവാങ്കൽ നിന്ന് അന്യമാണ് എന്ന് ഒരിക്കലും പറയില്ല. കാരണം ഭഗവാന്റെ ആജ്ഞാനുവർത്തികളാണ് ഈ അഷ്ടദിക് പാലകന്മാരായിട്ടുള്ള ബ്രഹ്മാവ് തൊട്ടുള്ളവർ. ബ്രഹ്മാവും ഇന്ദ്രനൊക്കെ കിഴക്ക് ഭാഗം ആണ്. ബ്രഹ്മാവ് മുകളിലാണ്, ഇന്ദ്രൻ കിഴക്ക് ഭാഗത്താണ്. ഇങ്ങനെ അഷ്ട അഗ്നി അടിച്ച അഗ്നികോളിൽ ഇങ്ങനെ ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രപഞ്ചനാഥനായിട്ട് സൂര്യനെ കൊടുത്തിരിക്കുന്നു, ഊർജദാതാവായിട്ട്, ഊർജ പ്രകാശദാതാവായിട്ട് സൂര്യനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോരുത്തർക്കും ദേഹത്തിന്റെ പുഷ്ടി നിലനിർത്താൻ വേണ്ടിയിട്ട് ചന്ദ്രനെയാണ് കൊടുത്തത് ഔഷധി രാജാവായിട്ട്. എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് മുഴുവൻ അവരാണ് കേമം എന്ന് പറഞ്ഞു പറഞ്ഞു വേദത്തിലെ എങ്കിൽ ആ സന്ദർഭത്തിൽ മാത്രമാണ് രാത്രി ചന്ദ്രന്റെ ഔഷധി ആ വേണ്ട തരത്തിൽ ശരീരത്തെ കൊണ്ട് സ്വീകരിപ്പിക്കുക. രാത്രി മാത്രമല്ല പകലും ചെയ്യുന്നുണ്ട് എന്നത് വേറെ. അതേപോലെ തന്നെ സൂര്യനിൽ നിന്നും വേണ്ടി മേടിക്കേണ്ടതൊക്കെ മേടിക്കണു. ഇനി അഷ്ടദിക്പാലകന്മാര്, അതിൽ അഗ്നിയായാലും ശരി, വായു ആയാലും ശരി, ജലമായാലും ശരി, ധനമായാലും കുബേരൻ ധനമാണ്, ജ്ഞാനമാണ് ശിവൻ. മലാദികൾ പാപാദികൾ ഒക്കെ നിരൃതി, അതിൻ്റെ തെറ്റിതിരുത്തലുകൾ യമൻ, എല്ലാറ്റിനും. അപ്പോൾ ഇത് അറിയുന്ന മഹർഷിമാര് അവരുടെ ഓരോ പ്രവർത്തനങ്ങളും ത്രികരണങ്ങളും ഭഗവാങ്കൽ എത്താൻ വേണ്ടിയിട്ടാണ് ഈ ദേഹത്തെ ഉപയോഗിക്കുക, പ്രകൃതി അംശത്തെ ഉപയോഗിക്കുക. പ്രകൃതിയിൽപ്പെട്ടതായിട്ടുള്ള ഈ ദേഹം പ്രകൃതിയിൽ നിന്നും വേണ്ടതിനെ സ്വീകരിച്ചുകൊണ്ട്, പ്രകൃതിയിൽ ഉള്ളതിനെ സ്വീകരിച്ചുകൊണ്ട് ഇതിനെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു.
കണ്ടകം കണ്ടകേനൈവ, അതായത് ഒരു മുള്ള് തറച്ചു വെച്ചാൽ മറ്റൊരു മുള്ള് കൊണ്ട് തോണ്ടി ആ മുള്ളിനെ എടുത്ത് രണ്ട് മുള്ളും കളയുന്നത് പോലെ ജ്ഞാനികള് ഈ പ്രകൃതിയിൽ നിന്നും ഈ പ്രകൃതി അംശങ്ങളെ സ്വീകരിച്ചുകൊണ്ട് പ്രകൃതി അംശമായിട്ടുള്ള ഈ ദേഹത്തെ കൊണ്ട് ഈ ജീവനെ പരമാത്മാവിലേക്ക് എത്തിക്കാൻ ഭഗവാനെ തന്നെ ആശ്രയിക്കുന്നു. അപ്പോൾ ഭഗവാനെ കൂടാതെ അന്യത വേറെ ഒന്ന് ഇവിടെ ഇല്ല എന്ന് എല്ലാ സൂക്തങ്ങളും മന്ത്രങ്ങളും വേദങ്ങളും പറയണു. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാറ്റിൻ്റെയും അധിഷ്ഠാനം ഭഗവാൻ തന്നെയാണ് എന്ന് കാര്യകാരണ സഹിതം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഈ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ടാമത്തെ ശ്ലോകം പതിനഞ്ചാമത്തെ എൺപത്തേഴ് പതിനഞ്ച്. ബൃഹദുപലബ്ധമേതദവയന്ത്യവശേഷതയാ യത ഉദയാസ്തമയോ വികൃതേർമൃതി വാ വികൃതാത് അതർഷയോ ദധുസ്ത്വയി മനോവചനാചരിതം കഥമയഥാ ഭവന്തി ഭുവി ദത്തപദാനി നൃണാം. ഈ വാച്യാർത്ഥം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ കുറേയുണ്ട്. പതിനൊന്ന് തരത്തിൽപ്പെട്ടതായിട്ടുള്ള വ്യാഖ്യാനം എൻ്റെ കയ്യിലുണ്ട്. അത് മുഴുവൻ ഞാൻ വായിക്കേണ്ട ആവശ്യമില്ല. കേൾക്കുക, ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അവരെ കൂടി കേൾപ്പിക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.